ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ പലരും ഹെന്നയും ഡൈ ഒക്കെ വാങ്ങിച്ച് തേക്കാറുണ്ടെങ്കിലും പലർക്കും അലർജിയും അതുപോലെ തന്നെ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാറുണ്ടല്ലേ. മാത്രമല്ല മുടി കൊഴിച്ചിലും താരനും ഒക്കെ ഉണ്ടാകാറുണ്ട് നമ്മൾ ഈ ഡൈ ഒക്കെ പുറത്തുനിന്ന് വാങ്ങി തേക്കുമ്പോൾ. ഇത് മുടി വളരാനും മുടി കറുക്കാനുമായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. കറ്റാർ വാഴ കൊണ്ടാണ്. അപ്പോൾ കറ്റാർ വാഴ നമുക്കറിയാം നമ്മളുടെ ഹെൽത്തിനായാലും നമ്മളുടെ ഹെയറിനാണെങ്കിലും ഒത്തിരി നല്ലതാണ്. ധാരാളം എൻസൈമുകളും ധാതുക്കളും അതുപോലെ തന്നെ വിറ്റാമിനും അമിനോ ആസിഡൊക്കെ തന്നെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. Vitamin A, vitamin B, C ഒക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മളുടെ മുടിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഒത്തിരി ജെല്ലൊക്കെ തന്നെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമ്മളുടെ മുടിക്കും അതുപോലെ തന്നെ ഫേസ് പാക്കിന് വരെ ഏറ്റവും നല്ലതാണല്ലേ. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമ്മൾ കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയും നമുക്കറിയാം നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിനൊക്കെ കറിവേപ്പില എണ്ണ വരെ നമ്മൾ തേക്കാറുണ്ട്. ഇത് രണ്ടും കൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ് നമ്മൾ കാണിക്കുന്നത്, നാച്ചുറലായിട്ടുള്ള. അപ്പോൾ ഒരു കെമിക്കലും ഇല്ല, അതുപോലെ തന്നെ ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പം നമ്മളുടെ മുടിയിലും ഇതുപോലെ തന്നെയാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കറിയാം കറ്റാർവാഴ നമുക്ക് ഇഷ്ടം പോലെ തന്നെ നമ്മളുടെ വീട്ടിൽ പിടിച്ച് കിട്ടുന്ന ഒരു ചെടി കൂടിയാണ്. മണ്ണിലും ചെടിച്ചട്ടിയിലും ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ തന്നെ പിടിപ്പിച്ചെടുക്കാം. അപ്പം ഇതുപോലുള്ള നരയുള്ള ഒരു ഹെയറിലൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് ജെൻസിനൊക്കെ ആണെങ്കിൽ നമ്മളുടെ താടിയിലും മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് നമുക്ക് കറുപ്പിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കടയിലൊക്കെ വാങ്ങുന്ന ഹെയർ ഡൈക്കാട്ടി എത്രയും നല്ലതാണ് നമുക്ക് വീട്ടിലുണ്ടാക്കി ഇതുപോലെ തന്നെ നമ്മളുടെ മുടി കറുപ്പിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഹെയർ പാക്ക് കൂടെ ഇന്ന് കറ്റാർവാഴ കൊണ്ട് കാണിക്കുന്നുണ്ട്. മുടി നല്ലപോലെ തഴച്ച് വളരാനും അതുപോലെ തന്നെ സോഫ്റ്റ് ആകാനും ഏറ്റവും നല്ലതാണ് ഈ കറ്റാർവാഴ കൊണ്ടുള്ള ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പലതരം ഷാമ്പു ഒക്കെ നമുക്കിന്ന് അവൈലബിൾ ആണെങ്കിലും അതൊക്കെ കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ ഇന്ന് ധാരാളം പേരിൽ കാണാറുണ്ട്. ഇതാകുമ്പോൾ നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ പാക്ക് ആയതുകൊണ്ട് നമുക്ക് നമ്മളുടെ മുടി നല്ലപോലെ തന്നെ നീട്ടത്തിലും അതുപോലെ തന്നെ ഉള്ളോട് കൂടിയും വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ നല്ലൊരു ജെല്ലോട് കൂടിയൊരു തണ്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതെടുത്ത ശേഷം അതിന് ആ മഞ്ഞക്കറയൊന്ന് ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ചാൽ പോയി കിട്ടും. അതിനുശേഷം ഞാൻ ദേ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് നാടൻ കറിവേപ്പില കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൊണ്ട് നമുക്ക് ആണ് ഡൈ ഉണ്ടാക്കുന്നത്. ആ സൈഡിലെ ആ മുള്ളൊക്കെ കളഞ്ഞ ശേഷം ഞാൻ ചെറിയ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുവാണ് നമ്മളുടെ കറ്റാർവാഴ. അപ്പോൾ ദേ ഇത് നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ജെല്ല് മാത്രമായിട്ട് നമുക്ക് എടുക്കാം, ഒരു സ്പൂൺ കൊണ്ട് നമുക്കൊന്ന് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ചെറുതായിട്ട് ഫുള്ളായിട്ട് അരിഞ്ഞിട്ട് വേണമെങ്കിലും കൊടുക്കാം. ഇനി ഞാൻ നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മളുടെ ഇത് രണ്ടും നിങ്ങളുടെ മുടിയുടെ അതായത് അളവനുസരിച്ച് നമുക്ക് അളവ് കൂട്ടിയോ കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് അരയാൻ വേണ്ടി മാത്രം ഒരു തേയില വെള്ളമാണ് എടുക്കേണ്ടത്. അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ഇട്ട് നല്ല പോലെ തന്നെ ഒന്ന് വറ്റിച്ച് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എന്നാലേ ആ ഉലുവയുടെ ഗുണങ്ങളൊക്കെ തന്നെ നല്ലപോലെ ഒന്ന് ഇറങ്ങി ചേരത്തുള്ളൂ. ഉലുവ നമുക്കറിയാം നമ്മളുടെ മുടിയിലെ താരനൊക്കെ തന്നെ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും നല്ലപോലെ ഞാൻ തിളപ്പിച്ചെടുത്ത ശേഷം ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തേയില വെള്ളം ഇട്ട് നമ്മളുടെ മുടിയൊക്കെ വാഷ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറ്റാർവാഴയും കറിവേപ്പിലേക്ക് ഞാൻ ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രം അരയാൻ വേണ്ടി മാത്രം നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്നാൽ ആ തരിയൊക്കെ നമുക്കറിയാൻ കാണും, വേപ്പിലയുടെ ചെറിയ നര കാണും. അതിനായിട്ട് ഒന്ന് നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത് നമ്മളുടെ ഡൈ മിക്സ് ചെയ്യാനായിട്ട്. ഞാനൊന്ന് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുവാണ്. ഞാനൊരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഒന്ന് അരിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് സ്പൂൺ വെച്ചൊന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്താൽ ആ ജ്യൂസ് മാത്രമായിട്ട് സെപ്പറേറ്റ് കിട്ടുവേ. അപ്പോൾ അതേ ഈ ഒരു ജ്യൂസിലേക്ക് നമുക്കൊരു പൊടി കൂടെ ചേർക്കാനുണ്ട്, മെഹന്തിപ്പൊടിയാണ്, അപ്പോൾ മൈലാഞ്ചിപ്പൊടി. അപ്പോൾ അതുകൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് ഇപ്പം തന്നെയല്ല, ഒരു ദിവസം ഫുള്ള് ഓരോ ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത് മാത്രമേ നമ്മളുടെ ഹെയർ ഡൈ നല്ലൊരു ബ്ലാക്ക് കളറിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് മിക്സ് ചെയ്ത് ആ ഇരുമ്പ് ചീനച്ചട്ടിയിലിരുന്ന് ആ ഇരുമ്പിൻ്റെയൊക്കെ അതുപോലെ തന്നെ മൈലാഞ്ചിയുടെയൊക്കെ കളറൊക്കെ ഇളകി വന്ന് നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും നമ്മളുടെ അതായത് ഹെയർ ഡൈ കിട്ടുന്നത്. അപ്പോൾ ഞാനിന്നത് മൂടി വെക്കുവാണ്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ കറ്റാർവാഴ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, അതും കെമിക്കലൊന്നും ഇല്ലാത്ത, നമുക്കൊരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത ഒരു ഹെയർ ഡൈ ആണ് ഇന്ന് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. എന്നിട്ട് പിറ്റേ ദിവസം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും താരനൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഈ ഒരൊറ്റ ഹെയർ ഡൈ മതി. നമുക്ക് അകാലനരയൊക്കെ പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒന്ന് മൂടി വെച്ച ശേഷം ഞാൻ പിറ്റേ ദിവസം ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മളുടെ ഹെയർ ഡൈ ഇരിക്കുന്നതെന്ന്. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ കറ്റാർ വാഴ കൊണ്ട് നമ്മളുടെ മുടിയെല്ലാം തന്നെ ഇതുപോലെ ഹെയർ ഡൈ ഉണ്ടാക്കി കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ പലർക്കും നമുക്കറിയാം, ഇത് തേച്ചാൽ ചിലപ്പം അതായത് നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന ഹെയർ ഡൈ ഒക്കെ തേച്ചാൽ നമുക്ക് അലർജിയും ചൊറിച്ചിലും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ വരെ ഇഷ്ടം പോലെ മുടി ഊർന്നു പോകാറുണ്ടല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി തേക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതുപോലെ നമുക്കറിയാം, ചിലർക്കൊക്കെ ഫുള്ള് മുടി നരച്ച് കാണില്ല, ചിലർക്ക് ഇടഭാഗം മാത്രമൊക്കെ നരച്ച് കാണുകയുള്ളൂ. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് അവരിലൊക്കെ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമ്മളുടെ മുടിയെല്ലാം തന്നെ ഒരു നോർമൽ വാട്ടറിൽ കഴുകിക്കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരുന്ന ഒരു ഹെയർ ഡൈ ആണെന്ന് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഹെയർ പാക്ക് വരെ ഉണ്ടാക്കാം കേട്ടോ. അതും ലേഡീസിനൊക്കെ നല്ല മുടി നല്ല തഴച്ച് വളരാനും സോഫ്റ്റ് ആകാനും ആയിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. സവാളയും ഒരു കഷ്ണം കറ്റാർവാഴയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയൊരു ജാറിലേക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുവാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ സവാളയും ഒന്ന് ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാവേ. അപ്പോൾ നമുക്കറിയാം സവാളയും നമ്മളുടെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന നമ്മളുടെ തേയില വെള്ളം 1-2 ടേബിൾ സ്പൂൺ അതറിയാൻ വേണ്ടി മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. അതുകൂടെ ഒഴിച്ച് നല്ല പോലെ ഒന്ന് അടിച്ച് പതപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം നല്ല പോലെ ഒരു ജ്യൂസായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കറ്റാർവാഴ നമുക്കറിയാം, അത് നമ്മൾ ഒന്ന് മിക്സിയിലിട്ട് അടിക്കുമ്പോൾ തന്നെ നല്ല ഒന്ന് പതഞ്ഞ് വരും, അതിന് ആ ജെല്ലെല്ലാം കൂടെ മിക്സ് ചെയ്ത്. അപ്പോൾ അത് നമ്മളുടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട് കറ്റാർവാഴ കൊണ്ടുള്ള. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയ ഷാമ്പു ഒക്കെ തേക്കുന്നതിനെക്കാട്ടി എത്രയും നല്ലതാണ് ഇതുപോലെ ഒന്ന് നമുക്ക് മുടിയുടെ ഉൾഭാഗത്തൊക്കെ ആക്കി ഒന്ന് സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടി ഉള്ളു വെക്കാനും നീട്ടം വെക്കാനും അതുപോലെ തന്നെ നല്ല കരുത്തോടെ ഉള്ള മുടി നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.